ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ ടിയാഗോ EVയുടെ ടോപ്പ് എൻഡ് വേരിയൻ്റായ XZ Plus Lex എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. 2025-ലേക്ക് വന്നപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് പുതിയ ടിയാഗോയിലുള്ളത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 model Tiago EV top end വേരിയൻറ്റിൻ്റെ exterior എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 2024-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം മാറ്റങ്ങൾ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും ടാറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കളർ 2025-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സൂപ്പർ നോവ കോപ്പർ എന്ന് പറഞ്ഞൊരു കളറാണ്. അത്യാവശ്യം നല്ലൊരു റോഡ് പ്രസൻസ് തരുന്ന ഒരു കളറാണ്. അതുപോലെ തന്നെ ലൈം ഗ്രീൻ എന്ന് പറഞ്ഞ വേറൊരു കളറും കൂടി ഉണ്ട്. അത് അത്യാവശ്യം റോഡ് പ്രസൻസ് തരുന്ന ഒരു ബ്രൈറ്റർ കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്ലൂ കളറും കൂടി ഉണ്ട്. അങ്ങനെ മൊത്തം പുതിയ മൂന്ന് കളറുകളാണ് ടാറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. 2024-ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മേജർ ആയിട്ടുള്ള ഡിഫറൻസ് ഫ്രണ്ടിൽ കാണുന്നത് ആ ഒരു റീഡിസൈൻ ചെയ്ത ബമ്പറാണ്. അതാണ് എക്സ്റ്റീരിയർ എന്നുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ്. മറ്റ് ടാറ്റ EV കാറുകളിൽ കാണുന്ന രീതിയിലേക്ക് ആ ബമ്പറിൻ്റെ താഴത്തെ എയർഡാമിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാം. അതിൻ്റെ ടോപ്പിലായിട്ട് ആ പുതിയ വൈറ്റ് ഫിനിഷിലുള്ള ലോഗോ, EV വാഹനങ്ങളെല്ലാം ഈ ലോഗോ ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഈ ഒരു പോർഷനും ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളി കവേർഡ് ആവുന്ന രീതിയിലാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ഈ ഒരു പോർഷനിൽ പഴയ EVയിൽ ഒരു ഗ്രീൻ ഫിനിഷ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ follow me home head lamp ഓപ്ഷനോട് കൂടിയ ഹെഡ്ലൈറ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നെക്സോണിൻ്റെ ബേസ് വേരിയന്റിൽ കണ്ട രീതിയിലുള്ള LED ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് പാർക്ക് ലൈറ്റ് കാണാം. അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് LED DRL കൊടുത്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് ഒരു വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. 165 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഫ്രണ്ടിലെ ബമ്പറിന് കാര്യങ്ങളെല്ലാം ഒരു സ്പോട്ടി ലുക്ക് വരുന്ന രീതിയിലാണ് ടാറ്റ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 14 ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഹൈപ്പർ സ്റ്റൈൽ വീൽസ് ആണ് വരുന്നത്. 175/65 R14 ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ്. ഒരു വേരിയന്റിലും നമുക്ക് അലോയ് വീൽസ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിപ്പോൾ XT വേരിയന്റിലോട്ട് ഈ ഒരു സെയിം വീലുകൾ തന്നെയാണ് ടാറ്റ കൊടുത്തിരിക്കുന്നത്. പക്ഷേ പെട്രോൾ ടിയാഗോയുടെ പുതിയ ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്ക് 15 ഇഞ്ച് അലോയ് വീൽസ് ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടോ EVയിൽ ഒന്നിലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ .EV എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. നമുക്ക് മിറേഴ്സിൽ LED turn indicators insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. 2400 mm ആണ് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നു. റിക്വസ്റ്റ് സെൻസർ കാണാം. ആ ഒരു ഡോർ ഹാൻഡിലിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അത് എല്ലാ കളറിലും ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് വരുന്നത്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. നമുക്ക് ഡ്യുവൽ ടോൺ കളറൊന്നും വരുന്നില്ല. ടോപ്പ് ആ ഒരു ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിന കാണാം. 2025-ൽ വന്ന വേറൊരു ചേഞ്ചാണ് ഷാർഫിൻ ആൻറ്റിന. വേറെ വശങ്ങളിൽ നിന്ന് എടുത്തു പറയത്തക്ക ചേഞ്ചസ് ഒന്നും തന്നെ വന്നിട്ടില്ല. വാഹനത്തിന്റെ ബാക്കിലേക്ക് വന്നാലും പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തന്നെ കാണാനായിട്ട് പറ്റില്ല. ആകെ വരുന്ന ഡിഫറൻസ് ഈ ലോഗോ ചേഞ്ചായി എന്നുള്ളത് മാത്രമാണ്. മറ്റെല്ലാ ഡിസൈനും പഴയ ഒരു ടിയാഗോയുടെ സിമിലർ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. നമുക്ക് ബാക്കിൽ വാഷറും വൈപ്പറും ഡിഫോഗർ കൂടിയ ഗ്ലാസ്സുകളാണ്.
താഴെ tiago EV എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ആ ബാഡ്ജിങ് നമുക്കൊരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് ബൂട്ട് ഇവിടെ നിന്ന് ആക്സസ് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് സെൻസർ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഇവിടെ റിവേഴ്സ് ക്യാമറ കാണാവുന്നതാണ്. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ടൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹാലജൻ യൂണിറ്റ് തന്നെയാണ് ഇപ്പോഴും വരുന്നത്. ഇത് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. Indicators, reverse light. ബാക്കിലെ ബമ്പറിൻ്റെ ഡിസൈൻ ആണെങ്കിലും ഒരു സ്പോർട്ടി ലുക്ക് തരുന്ന രീതിയിലാണത് കൊടുത്തിരിക്കുന്നത്. സ്പോയിലർ ഒന്നും ഒരു വേരിയന്റിലും വരുന്നില്ല. സ്പോയിലർ വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാം. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. വശങ്ങളിൽ ഒരു സ്പോയിലറിന്റെ ലിപ്പ് പോലെ രീതിയിൽ ഒരു ബ്ലാക്ക് ഫിനിഷും കാണാവുന്നതാണ്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. 240 ലിറ്ററിന്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ബൂട്ടാണ് വരുന്നത്. പാഴ്സൽ ട്രേ വരുന്നുണ്ട്. ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ബെഞ്ച് ഫോൾഡിംഗ് ആണ് സീറ്റ് വരുന്നത്. സ്പ്ലിറ്റ് ഫോൾഡിങ്ങിന്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് EV വാഹനങ്ങളിൽ EV ടിയാഗോയിൽ സ്പെയർ വീല് കാര്യങ്ങളൊന്നും തന്നെ ടാറ്റ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെ കാണാവുന്നതാണ്. ഇതതിൻ്റെ ചാർജിങ് കേബിളും പഞ്ചർ കിറ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. വേറെ ലൈറ്റ് കാര്യങ്ങളൊന്നും അകത്ത് ബൂട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ കാണാം. ഡോറ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ബ്രാൻഡ് ന്യൂ ഇന്റീരിയർ എന്ന് പറയേണ്ടി വരും പുതിയ ടിയാഗോ EVക്ക്. കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തൊരു ഡാഷ്ബോർഡ് കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ ഹരിയറിലും നെക്സോണിൻ്റെ EVയിലൊക്കെ കണ്ട രീതിയിലാണ് ഡാഷ്ബോർഡും അകത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ആ ഒരു കളർ ടോണിലാണെങ്കിലും ഡിഫറൻസ് ടാറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു 3 ടോൺ കളറാണ്. ഇവിടെ ഒരു ലൈറ്റ് ഗ്രേ കളർ എന്ന് വേണമെങ്കിൽ പറയാം. അതിന് താഴെ നമുക്ക് ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ബാക്കി ഡോർ പാഡിൻ്റെ താഴെയെല്ലാം ഒരു ഓഫ് വൈറ്റ് കളർ കൊടുത്തിരിക്കുന്നു. നമുക്ക് താഴെ സ്പീക്കർ ഗ്രില്ല് കാണാം. ഇവിടെ ഹാഫ് ലിറ്റർ ബോട്ടിൽ ഹോൾഡ് ചെയ്യാനുള്ള സ്പേസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലെ വിൻഡോ നമുക്ക് one touch up and down option കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിൽ കാണാം. നമുക്ക് മിറേഴ്സ് കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ സീറ്റിൻ്റെ അപ്പോൾസറി കാര്യങ്ങളെല്ലാം ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിലാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. EV ആയതുകൊണ്ട് രണ്ട് പെഡലുകളും വശത്തായിട്ട് ചെറിയൊരു ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡലും കാണാവുന്നതാണ്. നമുക്ക് EV charge ചെയ്യാനുള്ള ആ ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളത് ഇവിടെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാൻ ഇവിടെയാണ് നമുക്ക് ലിവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കാണാം. AC വെൻസിലിറ്റെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഒരു സിൽവർ ഫിനിഷും കാണാവുന്നതാണ്. പുതിയ ടിയാഗോ EVയുടെ ഇൻറ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തൊരു ഇൻറ്റീരിയർ. ഇപ്പോൾ ഒരു നെക്സ്റ്റ് ലെവൽ കാറിൽ കയറിയിരിക്കുന്ന ഒരു ഫീലാണ്. മച്ച് പ്രീമിയം ഇൻറ്റീരിയർ ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹരിയറിലൊക്കെ കണ്ട രീതിയിലുള്ള ഒരു 10.25 inch infotainment screen, ഹരിയറിൻ്റെ നെക്സോണിൻ്റെ ഒക്കെ ടോപ്പ് എൻഡിൽ കണ്ട ആ ഒരു സ്റ്റിയറിംഗ് വീല്, അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ബ്രാൻഡ് ന്യൂ ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ലെതർ റാപ്ഡ് ആയിട്ടുള്ള 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അതിൻ്റെ ഇന്നർ പോർഷൻ ഒരു വൈറ്റ് ഫിനിഷിലും ഔട്ടർ ഒരു ഗ്രേ ഫിനിഷിലുമാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് ഗ്രേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഒക്കെ ഒരു സെയിം കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാക്ക് ലൈറ്റഡ് ടാറ്റ ലോഗോ വരുന്ന സ്റ്റിയറിംഗ് വീലാണ്. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഓട്ടോ വൈപ്പർ, ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റലായിട്ട് ക്ലസ്റ്റർ യൂണിറ്റ് ആണ് വരുന്നത്. അതിനകത്ത് നമുക്ക് നമ്മുടെ ചാർജിങ് പെർസെൻറ്റേജ് കൊടുത്തിരിക്കുന്നു. ഇവിടെ റീജനിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. പിന്നെ എത്ര കിലോമീറ്റർ ഓടാനായിട്ടുള്ള ഒരു റേഞ്ച് ഇതിനകത്ത് ബാലൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ, ടൈം, അങ്ങനെ അത്യാവശ്യമായ ഇൻഫർമേഷൻസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണാം. ഇവിടെ നമുക്ക് ആ ഡ്രൈവ് മോഡുകൾ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം തരുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നാൽ ഇവിടെയാണ് മേജർ ആയിട്ടുള്ളൊരു ചേഞ്ച് വന്നിരിക്കുന്നത്. നമ്മുടെ ഹരിയറിലും നെക്സോണിൻ്റെ ടോപ്പ് എൻഡിലൊക്കെ കണ്ട ഒരു 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. നമുക്ക് പാർക്ക് അസിസ്റ്റ് ഒക്കെ ഇതിനകത്ത് ഡയറക്റ്റ്ലി ഫീച്ചറായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു റിവേഴ്സ് ക്യാമറ പാർക്ക് അസിസ്റ്റ് ഫംഗ്ഷനിൽ തന്നെ നമുക്ക് ഫുൾ സ്ക്രീനിലാക്കാനായിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ആ ഒരു zoom and zoom out ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. അതിനകത്ത് നമുക്ക് USB connect ചെയ്ത് മ്യൂസിക് പ്ലേ ചെയ്യാനും വീഡിയോ പ്ലേ ചെയ്യാനായിട്ടുള്ള ഒത്തിരി ഓപ്ഷൻസ് ഇതിനകത്ത് ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് 1 അവർ മോഡ് എന്നൊരു ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. അതായത് നമുക്ക് വാഹനത്തിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വാഹനം നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും, മീൻസ് ചാവി ഊരി കഴിഞ്ഞാലും 1 അവറിലേക്ക് ഈ ഒരു സ്ക്രീൻ നമുക്ക് ഫംഗ്ഷൻ ചെയ്യിക്കാനായിട്ട് പറ്റും. അങ്ങനെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സോട് കൂടിയ ആ ഒരു ടോപ്പ് എൻഡിലൊക്കെ കണ്ടുവരുന്ന സെയിം സ്ക്രീൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 4 സ്പീക്കറാണ് വരുന്നത്. EVയിലേക്ക് വന്നപ്പോൾ ട്വീറ്റർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഉള്ളത് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ മ്യൂസിക് കാര്യങ്ങൾ കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ AC vents കാണാം. അതിന് ചുറ്റുമെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് ആ ഒരു യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. അവിടെ ടിയാഗോ EV എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത്. ആ AC വെൻസിന് ചുറ്റും നമുക്ക് ആ ഒരു ക്രോം ഇൻസൈറ്റ് കാണാവുന്നതാണ്. അതിന് താഴെ നമുക്ക് ഇവിടെ റീജന്റെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഇവിടെ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. ഇത് നമ്മുടെ ചാർജിങ് പോർട്ട് ഓൺ ചെയ്യാനുള്ള, ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. ഇത് പിന്നെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. നമ്മൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫംഗ്ഷൻസ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ്. അതല്ലാണ്ട് ഇതിനകത്ത് ക്ലൈമറ്റ് കൺട്രോളിന് ഡയറക്റ്റ് ഒരു ഫീച്ചറും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഫിസിക്കലി മീൻസ് ടച്ച് ആയിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. താഴെ ഫിസിക്കൽ ബട്ടൺസ് ഉപയോഗിച്ച് നമുക്കത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു 45 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മുടെ ഡ്രൈവ് സെലക്ട് കാണാം. ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ്, അങ്ങനെ ആ ഒരു സ്പോർട്ട് മോഡ്, നമുക്ക് ആ സ്പോർട്ട് മോഡിൻ്റെ എസിൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ കാണാവുന്നതാണ്. താഴേക്ക് വന്നാൽ നമുക്കിവിടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ ഒരു കീ ആണ് കൊടുത്തിരിക്കുന്നത്. ഫോളോ മീ ഹെഡ് ലാമ്പിൻ്റെ ഒരു ബട്ടൺ കാണാനായിട്ട് പറ്റും. ബൂട്ട് ഞാൻ ഞെക്കി നോക്കിയിട്ട് എനിക്ക് ഫംഗ്ഷൻ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തില്ല.
അതിവിടെ നമ്മുടെ താഴെ നമുക്കൊരു 12 വോട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത് കാണാം. നമുക്ക് സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റുള്ള ഓപ്ഷനും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. മാനുവലി ഡിം ചെയ്യാൻ പറ്റുന്ന IRVMs കൊടുത്തിരിക്കുന്നു. Driver side sun visors with ticket holder മാത്രമാണ് വരുന്നത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ സോഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. കൂൾഡ് ഫീച്ചർ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 3-4 1 ലിറ്റർ ബോട്ടിലൊക്കെ ഇതിനകത്ത് നമുക്ക് ഈസിലി ക്യാരി ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടിയാഗോൻ്റെ അകത്ത് കയറിയുന്ന നമുക്കൊരു പ്രീമിയം EV വാഹനത്തിൽ കയറിയിരിക്കുന്ന ഒരു ഫീല് കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡിൽ നമുക്ക് എല്ലാവരും ഡ്യുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഒരു ഗ്രേ ഫിനിഷ്, താഴെ ഒരു ഓഫ് വൈറ്റ് ഫിനിഷ് ആണ്. ഇവിടെ എല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷാണ്. 3 ടോൺ കളറാണ്. പവർ വിൻഡോ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിൽ വരുന്നു. ബാക്കിലേക്ക് AC vents കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. 3 പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ കാണാം. ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ പാസഞ്ചർ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാവുന്നതാണ്. 2025 മോഡൽ ടിയാഗോ EVയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ 4 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് ടിയാഗോ. പിന്നെ ബേസ് വേരിയന്റ് തൊട്ട് 2 എയർ ബാഗാണ് വരുന്നുള്ളൂ. ടോപ്പ് എൻഡിലും 2 എയർ ബാഗ് വരുന്നുള്ളൂ. ABS, EBD, traction control പോലെയുള്ള ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിൽ ഹോൾഡ് എന്തോ EVയിൽ ടാറ്റ കൊടുത്തിട്ടില്ല. എന്നാൽ പുതിയ അപ്ഡേറ്റഡ് പെട്രോൾ വേരിയന്റുകൾ, ഈ ടിയാഗോന്റെ പെട്രോൾ വേരിയന്റുകൾ ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. EVയിൽ എന്തോ അത് ഒഴിവാക്കിയിട്ടുണ്ട്. പുതിയ ടിയാഗോ EVയിൽ നമുക്ക് 2 ബാറ്ററി പാക്കുകൾ അവൈലബിൾ ആണ്. പഴയ EV പോലെ തന്നെ 19.2 കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കും പിന്നെ ലോങ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 24 കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കും അവൈലബിൾ ആണ്. ബേസ് വേരിയന്റിലും സെക്കൻഡ് വേരിയന്റിലും നമുക്ക് 19.2 കിലോ വാട്ട് ബാറ്ററി പാക്കാണ് വരുന്നത്. അത് 61 PS ആണ് അതിൻ്റെ പവർ. അറൌണ്ട് 60 HP power തരുന്ന ഒരു മോട്ടറാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. 110 NM ആണ് അതിൻ്റെ ഒരു ടോർക്ക് വരുന്നത്. അതിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച് 223 കിലോമീറ്റർ ആണ്. റിയൽ ലൈഫിൽ ഒരു 150-ന് 180-ന് ഇടയ്ക്കൊക്കെ നമുക്ക് ആ ഒരു വേരിയന്റിൽ റേഞ്ച് എക്സ്പെക്ട് ചെയ്യാം. ടോപ്പ് എൻഡ് രണ്ട് വേരിയന്റിൽ XT എന്ന് പറഞ്ഞ മിഡ് വേരിയന്റിലും ടോപ്പ് എൻഡ് XZ plus Lex നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വേരിയന്റിലും നമുക്ക് 24 കിലോ വാട്ട് ബാറ്ററി പാക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് 75 PS ആണ് പവർ. അത് അറൗണ്ട് 74 BHPയുടെ അടുത്ത് പവർ തരുന്നൊരു മോട്ടറാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. 140 NMന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മോട്ടറാണ്. പക്ഷേ ടോർക്കും പവറൊക്കെ നോക്കുമ്പോൾ രണ്ടിലും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് വരുന്നത്. റേഞ്ച് പുതിയ ടിയാഗോ EVയുടെ ലോങ് റേഞ്ചിൽ 293 കിലോമീറ്റർ ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അത് പഴയ ടിയാഗോ EV ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 18 കിലോമീറ്റർ കൂടുതലാണത്. പക്ഷേ റിയൽ ലൈഫിൽ നമുക്ക് ഓടിക്കുമ്പോൾ 200-നും 230-നും ഇടയ്ക്ക് എക്സ്പെക്ട് ചെയ്യാം. അത്യാവശ്യം നല്ല റീജനൊക്കെ സെറ്റ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ 230 കിലോമീറ്റർ വരെയൊക്കെ നമുക്ക് റേഞ്ച് എക്സ്പെക്ട് ചെയ്യാം. ബാറ്ററിയുടെ ചാർജിങ്ങിലും അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ലോങ് റേഞ്ച് വേർഷൻസ് ഇപ്പോൾ നമുക്ക് DC charging charge ചെയ്യുകയാണെങ്കിൽ ഏകദേശം 58 മിനിറ്റ് കൊണ്ട് 20% to 80% charge ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളുടെ വീട്ടിലെ ഹോം ചാർജേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ 19 കിലോ വാട്ട് പവറിൻ്റെ ബാറ്ററി ചാർജ് ആവാനായിട്ട് ഏകദേശം ഒരു 6 തൊട്ട് 7 മണിക്കൂർ വരെ.
24 കിലോ വാട്ടിൻ്റെ ബാറ്ററി ചാർജ് ആവാനായിട്ട് ഒരു 7 തൊട്ട് 8 മണിക്കൂർ വരെ നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പോൾ ബേസ് വേരിയൻ്റ് XE വേരിയൻറ്റിന് ex showroom price 7.99 lakhs ആണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഏകദേശം 8,74,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ അവൈലബിൾ ആണ്. 2025 മോഡൽ ടിയാഗോ ഇക്ക് 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ അവൈലബിൾ ആണ്. ആ ഓഫർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം 8,44,000 രൂപയ്ക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സെക്കൻഡ് വേരിയൻ്റ് XT നിങ്ങൾക്ക് ലോങ് റേഞ്ചിലും മീഡിയം റേഞ്ചിലും അവൈലബിൾ ആണ്. മീഡിയം റേഞ്ചുള്ളതിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 8.99 ലക്ഷം. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 9,50,000 രൂപയാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. 9,51,000 രൂപയ്ക്ക് ഇതിൻ്റെ XT വേരിയൻറ്റിൻ്റെ മീഡിയം റേഞ്ചുള്ളത് ഓൺ റോഡ് ഇറക്കാം. അതിൻ്റെ XT വേരിയൻറ്റിൽ തന്നെ ലോങ് റേഞ്ചിലേക്ക് വരുമ്പോൾ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 10 ലക്ഷം രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഏകദേശം 9,85,000 രൂപയ്ക്ക് അത് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ടോപ്പ് എൻഡ് വേരിയൻറ്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 11,14,000 രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഏകദേശം 11,90,000 രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. ടാറ്റ റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പുതിയ വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിൽ എക്സിസ്റ്റിംഗ് ഓണർ ആണെങ്കിൽ നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.